N D A സ്ഥാനാർത്ഥിക്ക് നേരെയുണ്ടായ കെ എം സി ടി കോളേജിലെ വിദ്യാർത്ഥികളുടെ സമീപനത്തിൽ നടപടി സ്വീകരിക്കാത്ത പക്ഷം ബി ജെ പി ഗവർണറെ സമീപിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന executive member K K Surendran. College ക്യാമ്പസിന് സമീപം നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേസുകളില്ല, നടപടിയില്ല. കേസുകളില്ല, നടപടിയില്ല. പ്രതിഷേധം, പ്രതിഷേധം.
കെ എം സി ടി കോളേജിൽ എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന് നേരെയുണ്ടായ വിദ്യാർത്ഥികളുടെ സമീപനത്തിൽ നടപടി സ്വീകരിക്കാത്ത പക്ഷം ബി ജെ പി ഗവർണറെ സമീപിക്കുമെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
കാരണം ഇത്തരം ഭീകരതയെ കാരണം ഇത്തരം ഭീകരതയെ സഹായിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. ബി ജെ പി മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്നത്.
സ്ഥാനാർത്ഥിയുമായി വിദ്യാർത്ഥികൾ വാക്കേറ്റം നടത്തുന്ന വീഡിയോ സഹിതം പോലീസിൽ പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത നടപടി പ്രതിഷേധാർഹമാണെന്നും പോലീസ് അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥിയുടെ സ്വതന്ത്രമായ പ്രവർത്തനത്തെ തടഞ്ഞതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സമീപിക്കുമെന്ന് സുരേന്ദ്രൻ അറിയിച്ചു. ബി ജെ പിയെ തടയുന്ന കാര്യത്തിൽ ഇന്ത്യ മുന്നണിയായാണ് വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. എൻ ഡി എ കുറ്റിപ്പുറം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എം സി ടിക്ക് സമീപമുള്ള കാർത്തല ചുങ്കത്ത് നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് കെ ടി അനിൽകുമാർ ധർണയ്ക്ക് അധ്യക്ഷത വഹിച്ചു. P P Ganesan, V V Rajendran, Suresh Parathodi, K V Sreesan, Vijayakumar Kadampuzha, Unni Vaikkathur, K V Manikandan, K P Ayyappan, P Prabheesh, V K Rajagopal, Akhil Karthimel, K Rajesh എന്നിവർ സംബന്ധിച്ചു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.